ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി നോക്കിയാലോ നമുക്കിന്ന്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മസാല പുരട്ടി വെക്കാം. ഈ സമയം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് കറി ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം ചിക്കനെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ട് വരാം. ചിക്കൻ ഒരുപാട് സമയം ഇട്ടിട്ട് മൊരിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ഹാഫ് കുക്കിംഗ് ഒക്കെ മതിയാവും. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം കോരിയെടുക്കട്ടെ. ഏകദേശം ഇതാ ഈ പരുവൊക്കെ മതി കേട്ടോ. ചിക്കൻ വറുത്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ നല്ല പഴുത്ത 2 തക്കാളി, ഒരു 6ഓ 7ഓ പച്ചമുളക് ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞെടുക്കാം. ഇനി ഞാൻ ചിക്കൻ വറുത്തെടുത്ത എണ്ണയിലേക്ക് തന്നെ ഒരു 4 ഏലക്കായ, 4 ഗ്രാമ്പു, ഒരു 3 കഷ്ണം പട്ട എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ എണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു സവാള കൂടി കൂടുതലെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഉള്ളി നന്നായിട്ട് വാടി വരണം. പിന്നെ ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചിക്കന് മസാല പുരട്ടുമ്പോൾ ഉപ്പിട്ടതാണ്. ഇനി നമ്മളിതിലേക്ക് സോസൊക്കെ ഒഴിക്കുന്നത് കാരണം കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇനി ഈ തക്കാളി നന്നായിട്ട് വാടി കുഴഞ്ഞ് വരണം. അപ്പോൾ നമുക്കിത് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പരുവാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം കറി മസാല. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലപ്പൊടികളുടെ പച്ചമണക്കൊന്ന് മാറട്ടെ. അതുവരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ഒരു 2 സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒരു അര സ്പൂൺ സോയാ സോസ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ചിക്കനിൽ മസാല നന്നായിട്ട് പുരണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ചിക്കൻ പൊടിഞ്ഞു പോവാണ്ട് സൂക്ഷിച്ചാൽ മതി. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഈ സമയം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളി ചിക്കൻ പരട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഗീ റൈസിന്റെ കൂടെയും അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതൊന്നും ഉണ്ടാക്കി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you.